Kannur ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ഇനി ഉണ്ടാകില്ല. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് നിർണായക വിധി പറഞ്ഞിരിക്കുന്നത്. നരഹത്യയടക്കം സംശയിക്കുന്നതിൽ CBI അന്വേഷണം വേണമെന്നായിരുന്നു ഹർജിക്കാരി ഉയർത്തിയ ആവശ്യം. കോടതി നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കാമെന്ന് CBI അറിയിക്കുകയും ചെയ്തിരുന്നു. കൊലപാതക സാധ്യതയുടെ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഈ കോടതി വിധിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം അപ്പീൽ നൽകുകയും ചെയ്യും. നീതിക്കായി ഏതറ്റം വരെ പോകുമെന്നും മഞ്ജുഷ പ്രതികരിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണം റേഞ്ച് DIG മേൽനോട്ടം വഹിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. അന്വേഷണ പുരോഗതി കോടതിയെ കൃത്യമായ ഇടവേളകളിൽ അറിയിക്കണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. സത്യസന്ധനായ അന്വേഷണം ഉറപ്പുവരുത്താനാണ് കണ്ണൂർ റേഞ്ച് DIGയുടെ മേൽനോട്ടത്തിലെ അന്വേഷണം പ്രധാനമായും കൊണ്ടുവന്നിരുന്നത്. വിധി പഠിച്ച ശേഷം അപ്പീൽ നൽകുമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകനും അറിയിക്കുകയുണ്ടായി. വിധിയിൽ തൃപ്തിയില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. കോടതി വിധിയിൽ തൃപ്തിയില്ലെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവും തുറന്നു പറയുകയുണ്ടായി. അപ്രതീക്ഷിത വിധിയെന്നായിരുന്നു അദ്ദേഹം നടത്തിയ പ്രതികരണം. ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ അപ്പീൽ നൽകാനാണ് കുടുംബത്തിന്റെ നിലവിലെ ആലോചന. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഇതിൽ സംശയമുണ്ടെന്ന വാദത്തിൽ ശക്തമായി നിൽക്കുകയാണ് നവീന്റെ കുടുംബം. നവീൻ ബാബു ജീവനൊടുക്കാൻ സാധ്യതയില്ലെന്നും മൃതദേഹത്തിൽ കണ്ട രക്തക്കറ അടക്കമുള്ള കാര്യങ്ങൾ കൊലപാതകമാണെന്ന് സംശയം ഒന്നും കൂടി ബലപ്പെടുത്തുന്നതായും ഹർജിയിൽ പറയുകയുണ്ടായി. എന്നാൽ ഇതിനുവേണ്ട തെളിവുകൾ കോടതിക്ക് മുന്നിൽ എത്തിയിരുന്നില്ല. ഇതിനൊപ്പം കുടുംബത്തിന്റെ സംശയം പരിഗണിക്കണമെന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ നിലപാടെടുത്തിരുന്നു. ഇതുകൂടി പരിഗണിച്ചായിരിക്കും കോടതിയുടെ തീരുമാനം. CPI നേതാവായ PP ദിവ്യ പ്രതിയായ കേസിൽ സത്യസന്ധമായ അന്വേഷണം കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്തതിനാൽ അന്വേഷണം CBIക്ക് കൈമാറണമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. കോടതി ആവശ്യപ്പെട്ടാൽ കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് CBIയും നിലപാട് അറിയിക്കുകയുണ്ടായി. എന്നാൽ CBIയുടെ ആവശ്യമില്ലെന്നാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന വിശദീകരണം.